ചുമ്മാ അടിക്കുന്നത്.
എടാ നിനക്ക് ഞാൻ ഫോൺ വിളിച്ചെടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? നീ എനിക്കൊരു അഞ്ഞൂറ് രൂപ തരാനുള്ളത് ഓർമ്മയുണ്ടാ?
അത് ഓർമ്മയുള്ളതുകൊണ്ടല്ലേ ഫോൺ എടുക്കായിരിക്കും.
എന്തേ
നിന്റെ പൈസ തരാനുള്ള ഓർമ്മ എനിക്കുണ്ട്. ഞാൻ ഉറപ്പായിട്ട് അടുത്ത മോഷണം നടത്തിക്കോട്ടെ, ഞാൻ കാശ് ഞാൻ തരും.
നീ തരും തരും, നീ തന്നോണ്ടിരിക്കുക തന്നെ ഒരുപാട്.
എടാ ഞാനൊരു മോഷണം നടത്തിക്കോട്ടെ.
എടാ നീ ഇന്നേ വരെ ഒരു മൊട്ട് സൂചിയെങ്കിലും അടിച്ച് മാറ്റിയാടാ നീ.
അങ്ങനെ എന്നെ ഡീഗ്രേഡ് ചെയ്യരുത്, ഡീഗ്രേഡ് ചെയ്യരുത്.
ഓ നിനക്ക് തന്നെ ഡിഗ്രി ഇരിക്കുകയല്ലേ പിന്നെ
അതല്ല, എന്നെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബാങ്കിൽ കയറി മോഷണം നടത്തിയതേ ഉള്ളൂ.
ബാങ്കില എപ്പ?
എടാ കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഒരു ബാങ്കിൽ ചെന്ന് കയറി.
ആ
അളിയാ ചെന്നപ്പോഴത്തേക്കാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്.
എന്ത്?
എടാ ഞാൻ ചെന്ന് കയറി ചുറ്റും രക്തം, രക്തപ്രളയം. ഞാൻ അപ്പോഴെന്നെ തലയിറങ്ങി വീണു
നീ ഏത് ബാങ്കിൽ ചെന്ന് കയറിയ?
ബ്ലഡ് ബാങ്കിൽ.
എടാ മണ്ട, എടാ മരമണ്ട, ആരെങ്കിലും ബ്ലഡ് ബാങ്കിൽ ചെന്ന് കേറോടാ?
അതിപ്പോ ഞാൻ അറിഞ്ഞ.
നീ അറിയൂല, എന്നെ കൂടെ കൊണ്ടുപോയില്ലല്ലോ.
ആ ഓ പിന്നെ അല്ലാതെ ഞാൻ തിരികെ ഇനി എന്താ ഡ്രാക്കുളെ ബ്ലഡ് കുടിക്കേ?
എന്നിട്ട് വെറും കൈയോടെ ഇങ്ങ് വന്നാ. ബ്ലഡ് എടുത്തോണ്ട് വരണ്ടേ? നമുക്ക് ശരീരത്തിൽ കയറ്റായിരുന്നല്ലോ, ഫ്രീ ആയിട്ട് കിട്ടണത്.
ഞാൻ ഒരു കാറ്റ് വെച്ചിട്ട് ഞാൻ. ആ ആ
എടാ പിന്നെ നീ ഇനി ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നില്ല, നീയും നിൽക്കണ്ട, നീയും വിട്ടോ. ഞാൻ ബോംബെക്ക് പോവേണ്.
എന്ത് ബോംബെയിലാരളിയാ?
ബോംബെയിൽ ഞാൻ വലിഞ്ഞേറി ചെല്ലും. ഈ ആശാൻ്റെ കൂടെ എന്നാ ശരിയാവേന്നുള്ളടാ.
ഇത് ഞാൻ നേരത്തെ തീരുമാനം എടുത്തേണ്ടി. എടാ ഇങ്ങനെ ഇന്നേ വരെ ഇത്രയധികം മോഷണങ്ങൾ നടത്തി.
ഏ
ഞാൻ നമ്മൾ ഏതെങ്കിലും ഒരു മോഷണത്തിന് കൂടെ കൂട്ടിയിട്ടുണ്ടാ?
ഇത് നീ എൻ്റെ പറയുന്ന ഏട്ടാ ഞാനാണെന്ന് പറയില്ല. നിനക്ക് അയ്യരെ ചോദിച്ചൂട്?
എന്താ എനിക്ക് എനിക്കൊരുത്തനും പേടിയില്ല.
നിനക്ക് പേടിയില്ലാത്തോണ്ടായിരിക്കും നീ അങ്ങനെ കാണുന്ന ഞാൻ മുട്ട കൂട്ടിയിടിക്കുന്നത്.
ഞാൻ ഒരുത്തനും മുട്ടടിക്കാൻ പോണില്ല. ഇന്ന് അങ്ങേര് ഇവിടെ വരുമ്പോഴത്തേക്ക് അങ്ങനെ മുഖത്ത് നോക്കി ഞാൻ ചോദിക്കും, എടാ ഇത് സത്യം സത്യം സത്യനായക മുക്തിനായക പുൽത്തൊഴുത്തിൽ പുളകമായ
പോടാ പോടാ പോടാ.
കർത്താവേ, കർത്താവേ, ഈ രണ്ട് പൈതങ്ങളെയും അങ്ങനെ തിരുക്കരങ്ങൾ മുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു കർത്താവേ.
യേശുനായക. കർത്താവേ, കർത്താവേ, പൈതങ്ങളെയും
ഈ രണ്ട് പൈതങ്ങളെയും അനുഗ്രഹിക്കണമേ കർത്താവേ.
ആ കർത്താവേ
രണ്ട് കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി, രണ്ട് കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി തുള്ളടാ അങ്ങോട്ട്, തുള്ളടാ.
ഉയർത്തി ഉയർത്തി. ആ ഉള്ളി ഉള്ളി.
ഏ
എടാ, ഞാൻ ഇല്ലാത്ത നേരത്തെ നിനക്കൊക്കെ എന്നെ പറ്റി കുറ്റം പറച്ചിലല്ലടാ.
അയ്യോ അല്ല ആശാനെ,
ഇല്ല ആശാനെ, ആശാനെ, ആശാനെ നമ്മളെങ്ങനെ കുറ്റം പറഞ്ഞല്ല ആശാനെ.
ഇതുപോലെ കൈ ഉയർത്തി പൊക്കി പറഞ്ഞത് ആശാനെ.
നിർത്തടാ, നിർത്തടാ.
നിർത്തി നിർത്തി നിർത്തി.
എടാ, നിങ്ങൾക്കൊന്നും ഈ ആശാന് ഒരു വിലയില്ലടാ.
ആശാനെ അതല്ല ആശാനെ, ഇന്നേ വരെ നമ്മളൊരു മോഷണത്തിന് ആശാൻ കൊണ്ടുപോയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്, വിഷമം കൊണ്ടാണ് ആശാനെ.
ആ, നിന്നെയൊക്കെ കൊണ്ടുപോകണ.
വിഷമം കൊണ്ടാ. ആ
എടാ, വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞാൽ ജനലിൽ കൂടെ പഠിക്കണ ടീമാണ് നിങ്ങളൊക്കെ. നിന്നെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ പെടും.
അയ്യോ സത്യമായിട്ട് ആശാനെ പഠിപ്പിക്കൂല.
അത് കുഴപ്പമില്ല, പോലീസുകാരെ ഇടിച്ച് പഠിപ്പിച്ചോളാടാ. എടാ, നിനക്കൊക്കെ കാര്യം അറിയണോ?
എന്താ
എടാ, വെറും കാലി കയ്യുമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ വന്നത് അറിയാവടാ?
എങ്ങനെ?
വെറും കാലി കയ്യുമായിട്ടാണ് ഞാൻ ഈ ഫീൽഡിൽ വന്നത്.
അയ്യോ അങ്ങനെയാണെങ്കിൽ ആശാൻ ഗിന്നസ് ബുക്കിൽ കയറും കേട്ടാ.
അതെന്തിന്?
എല്ലാവർക്കും തോളിലല്ലേ കൈ, ആശാന് കാലിലല്ലേ കൈ.
എന്റെ ഈ കൈ നിന്റെ കർണത്ത് പതിയണ കാണോടാ, കാണോടാ ഞാൻ. എടാ തൊണ്ണൂറ്റൊമ്പത് മോഷണം ഞാൻ നടത്തി.
കോമഡി. ആ
എന്നെ ഇന്നേ വരയ്ക്ക് ഒരു പോലീസ് പോലും പിടിച്ചിട്ടില്ല. എന്തുകൊണ്ട്?
ആശാൻ
ഞാൻ ഒരു തുമ്പ് പോലെ ബാക്കി വെച്ചിട്ടില്ല.
ഓലത്തുമ്പ.
ഓലത്തുമ്പല്ല, തെളിവിന്റെ തുമ്പ്, തെളിവിന്റെ തുമ്പ്. അത് മനസ്സിലായോ?
ആശാൻ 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 ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടാ.
ആ പറഞ്ഞോ.
ആശാൻ ഈ തൊണ്ണൂറ്റൊമ്പത് മോഷണങ്ങൾ ഒറ്റയ്ക്കല്ലേ നടത്തിയത്?
ആ
ആ എന്താ ആശാനെ ഒരു ഒറ്റയാളെ പോലും കൂടെ കൂട്ടായിരുന്നത്?
ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റില്ല, മൊത്തം കള്ളന്മാരാണ്.
ആ അത് കറക്റ്റ്, ശരി.
പിന്നെ എല്ലാം അടിച്ചോണ്ട് കൂടെ പടലോടെ കൊത്തിക്കൊണ്ട് പോകും.
പിന്നെ
അതാണ് ആശാനെ, ഒരു മോഷണത്തിന് നമ്മളെ കൂടെ കൊണ്ടുപോകാ ആശാനെ.
ഏ
കൊണ്ടുപോ ആശാനെ.
കൊണ്ട് വെറുതെ അങ്ങ് കൊണ്ട് കയറ്റിക്കൊണ്ട് പോയാ മതി. എടാ, ഒരു കള്ളനായി കഴിഞ്ഞാൽ ആദ്യം നിൽക്കണം, പിന്നെ കക്കണം, പിന്നെ മുക്കണം.
ആ ആ ആ
മുക്കണോ?
മനസ്സിലായി? ഒരു കള്ളന്റെ യഥാർത്ഥ കടമ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
മോട്ടിക്കണം.
മോട്ടിക്കുക മാത്രല്ല, ഒരു അപകടം വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടണം, അതാണ് ആദ്യം പഠിപ്പിക്കണം.
ആ ആ എന്താ എന്തിനാ ആശാനെ അടിച്ചത്?
ഇങ്ങോട്ട് വാ.
ആശാനെ എന്തിനാണ് അടിച്ചത്?
നിന്ന് കിണിക്കുന്നാടാ, എന്തിനാ അടിച്ചെന്നാ?
ആ അത് ആശാൻ പഠിപ്പിച്ചില്ലല്ലോ.
എടാ ഇതൊക്കെ ഒഴിഞ്ഞു മാറി തന്നു നീ. ആ ഇതാണ് ഞാൻ പറയുന്നത്. എടാ വെറുതെ കള്ളനാവണ കള്ളനാ കിടന്ന് കരഞ്ഞാ പാത്രം പോരാ.
ഉം
ഒരു അടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒഴിഞ്ഞു മാറണം അതുകൂടെ പഠിക്കണം.
ആ അത് പഠിപ്പിച്ചതാ.
ഉദാഹരണം, നീ അടി, അടിയടാ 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 അടിയടാ.
ആ അടിക്കട്ടാ, കൊള്ളും. കൊണ്ടില്ല.
കണ്ട കണ്ട, ഇത്രയേ ഉള്ളൂ.
അയ്യോ അവിടെ ഒഴിഞ്ഞ്. അത് കൊള്ളാം.
എന്ത് കിണിക്കുന്നത്? എന്ത് എന്ത് നിനക്കടിക്കണോ?
അത് കൊള്ളാം, അടിപൊളി. ഏ ഞാൻ അടിച്ച ആശാൻ ചത്തുപോകും.
നിനക്കടിക്കണോ? ഏ എന്നാ പിന്നെ കണ്ടാ കമ്പറ
ഇല്ല,
കമ്പ
കമ്പഞ്ഞെടു, ഇങ്ങോട്ടെട്, അടിയടാ ആശാന, അടിയടാ അങ്ങോട്ട് അടിയടാ.
അടിച്ച് പൊട്ടടാ.
നിന്റെ കുഞ്ഞമ്മയുടെ മോളെ കല്യാണത്തിന് ഞാൻ പോണടാ. സ്പ്രേ അടിക്കുക, ഇവിടെ കൂടെ അടിയടാ. സ്പ്രേ വാങ്ങി അടിയടാ.
വാങ്ങി.
കണ്ട, ഇത് ഇത്രയേ ഉള്ളൂ.
അത് കൊള്ളാം ആശാനെ,
ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച് തരാടാ.
കലക്കി.
അത് അടിപൊളി.
ഞാൻ പഠിപ്പിച്ച ഇതെന്താ? ഇത് ഇപ്പൊ ഞാൻ പഠിപ്പിച്ചെന്ന തിയറി,
തിയറി.
ഓ
ഇനി പ്രാക്ടിക്കൽ.
ഓ
ഉദാഹരണത്തിന് ഞാൻ കള്ളൻ, നീ പോലീസ്.
ആശാനെ, എന്നെയും കൂടെ പോലീസിലെടുക്ക ആശാനെ.
ഞാൻ പോലീസ്.
നിന്നെ പോലീസ് എടുക്കണം.
ഓ ഓ അതെന്ത്?
ഒരു കാര്യം ചെയ്യും, നീ ഷാഡ പോലീസ്. അതാകുമ്പോ നിന്റെ നെകല് മാത്രം മതി, നീ വേണ്ട, നീ ഇവിടെ മരം കണക്ക് അനങ്ങാതെ നിന്നാ മതി.
അയ്യോ
അപ്പൊ ഞാൻ കള്ളൻ, നീ പോലീസ്. എന്നെ ഓടിക്കാൻ വേണ്ടി പിടിക്കാൻ വേണ്ടി പറഞ്ഞ അപ്പൊ എങ്ങനെ ശാസ്ത്രീയമായിട്ട് ഒഴിഞ്ഞു പറഞ്ഞാൽ കാണിച്ചു തരാം.
പോലീസ്.
Oh okay, ready, start, action, camera, okay. Police അയ്യോ പോലീസ് വരുന്നു, പോലീസ്, അയ്യോ പോലീസ് വരുന്നു, അയ്യോ പോലീസ് വരുന്നു.
അടിയടാ അടിയടാ അടി അടിയടാ അടിയടാ. എന്താ ആശാനെ?
എന്റെ ഭഗവാനെ, ശരിയാവൂലേ?
ഏ
ഞാൻ കളിക്കുന്നില്ല, ഞാൻ കളിക്കുന്നില്ല. പോടെ.
അയ്യോ വിഷമായി പോയി ആശാനെ, വിഷമിക്കണ്ട. ശ്ശേ,
നീ എന്തിനാണ് ആശാനെ എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
ആശാനല്ലേ അടിക്കാൻ പറഞ്ഞു, പിന്നെ ഞാൻ കിട്ടിയ ചാൻസ് ആരെങ്കിലും പാഴാക്കൂ?
ശരി, ആയി വെറുതെ ആയില്ലേ ആശാൻ. എന്തിനാ ആശാനെ എപ്പോഴും ഇങ്ങനെ വിഷമം?
ആശാനെങ്കിൽ വിഷമിക്കണ്ട.
കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ഭയങ്കര വിഷമം ആശാന്.
ഈടെ എങ്ങനെ വിഷമിക്കാതിരിക്കും?
ആശാൻ ഈ ഭീകര രൂപം വെച്ചിട്ട് വിഷമിക്കല്ലേ, കാണാൻ ബോറാണ്.
ഞാൻ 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 പറഞ്ഞുതരാം.
ആ
ഇവിടെ സച്ചിൻ ടെണ്ടുൽക്കർ സെഞ്ചുറി അടിക്കുമ്പോൾ നാട്ടുകാർ ആഘോഷിക്കുന്നു, പടക്കം പൊട്ടിക്കുന്നു.
ഓ
ആ
ഇവിടെ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സിനിമ നൂറ് ദിവസം കൊടുക്കുമ്പോൾ പാലഭിഷേകം നടത്തുന്നു, പൂക്കൾ വിതറുന്നു.
ആ
എൻ്റെ നൂറാമത്തെ മോഷണമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പാലഭിഷേകമില്ല, വാദ്യഘോഷങ്ങളില്ല, ഇതൊന്നുമില്ല. ആ പട രണ്ട് ആകെപ്പാടെ ഉള്ളത് രണ്ട് വേട്ടാവളിയന്മാർ. ഇവന്മാർക്കുണ്ട് എന്തിനു കൊള്ളാം, പോടെ.
ആശാൻ,
ശരിയാവില്ലടേ.
ആശാന് ഭയങ്കര വിഷമമാണ്.
ഇന്ന് നമുക്ക് ആശാനൊരു സർപ്രൈസ്.
നീയാണ് ആശാനെ വെറുതെ എന്തോന്ന്?
നീ ഒന്നുകൊണ്ട് പേടിക്കണം, നമുക്ക് സർപ്രൈസ് കൊടുക്കാം. എല്ലാ രഹസ്യമായിരിക്കണം കേട്ടോ.
രമേശേ, പിന്നെ നിങ്ങള് നിങ്ങളെ കുറെ കാലം തൊട്ട് പറയാണ് ഞാൻ ഒന്നിനും കൊണ്ടുപോകുന്നില്ല കൊണ്ടുപോകുന്നില്ല എന്ന്.
ആളി ഓ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇന്ന് എൻ്റെ നൂറാമത്തെ മോഷണമാണ്.
അതെ.
അറിയാം.
ഈ മോഷണം സാക്ഷിയാകാൻ വേണ്ടി ഞാൻ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
നമുക്ക് ഇപ്പൊ മാട്ടിക്കാൻ പോവാ. ഇപ്പൊ പോ, ഇപ്പൊ ഇപ്പൊ പോ.
ഇങ്ങനെ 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 ചാടിക്കയറി പോകാൻ പറ്റൂല.
പിന്നെ
ആദ്യം നമ്മൾ പോണ ചെറിയൊരു പ്ലാൻ പദ്ധതിയൊക്കെ തയ്യാറാക്കണം.
പ്ലാൻ പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്.
അത് ഞാൻ പറഞ്ഞ നമ്മൾ ആദ്യം എവിടെയാണ് മോഷ്ടിക്കാൻ പോകുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ആ
ആ
എവിടെയാണെന്ന് അറിയാമോ?
എവിടെ?
എവിടെ?
തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ.
ആ അത് കലക്കി.
അവിടെ ഇംഗ്ലണ്ടിലെ രാജകുമാരി ഉപയോഗിച്ചിരുന്ന അതിപുണാരം അതി അതി അതിപുണാരമായ അതി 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 അതിപുന്നാരപേട മാനെ പോ
അയ്യേ ആശാനെ, ഓ കൈവിട്ടു പോയി ആശാനെ. പുരാതനമായ
ആ അതിപുരാതനമായ ഒരു കസേര.
അയ്യയ്യയ്യയ്യയ്യയ്യ. ഇത്രയും കഷ്ടപ്പെട്ട് കസേരയൊക്കെ എടുത്തോണ്ട് പോകാൻ വല്ല മരണ വീട്ടിൽ പോയാൽ പ്ലാസ്റ്റിക് കസേര ഇഷ്ടം പോലെ കിട്ടും.
എടാ ഇത് ആ കസേരയല്ല പറഞ്ഞത്,
പിന്നല്ലേ.
പിന്നെ
ഇത് വിറ്റ് കഴിഞ്ഞാൽ ലക്ഷങ്ങളല്ല കോടികൾ വില മതിക്കും.
ആ
മനസ്സിലായ? അതൊക്കെ ഇട്ട് മോട്ടിച്ചു കഴിഞ്ഞാൽ അഞ്ച് തലമുറയ്ക്ക് ഇരുന്ന് തിന്നാടാ.
അപ്പൊ സോഫ സെറ്റ് ആയിരിക്കും വലിയ
സോഫ സ്ഥലത്തല്ലടാ, സ്വർണ്ണ കസേരയാണ്.
പിന്നെ
സ്വർണ്ണ കസേര.
പിന്നെ അതിനു മുമ്പ് നമ്മൾ ചില തയ്യാറെടുപ്പുകൾ ആദ്യം കരുതേണ്ടത് എന്താണെന്ന് അറിയാമോ?
ആ
എന്താണ്
എണ്ണ.
എണ്ണ
എണ്ണ? ആശ എണ്ണ എടുത്ത് പോയി, ഞാൻ കുറച്ച് അയല പുരട്ടി വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം.
ഞാൻ ഒരു ചട്ടി എടുത്തോണ്ട് വരാം.
എന്തിന് എന്തിന്?
ആ പൊരിക്കണ്ടേ?
എടാ നിന്നെയൊക്കെ ചട്ടിയിലിട്ട് ഞാൻ വറുക്കും.
അയ്യോ
എടാ എണ്ണ എന്ന് പറഞ്ഞാൽ എണ്ണ ഇങ്ങനെ ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ സ്ലിപ്പായി പോകും. കണ്ടാ സ്ലിപ്പായി പോകും.
സ്ലിപ്പായി.
ആ
പിന്നെ നമ്മൾ കരുതേണ്ടതെന്ന് പറയുന്നത് മുളക് പൊടി.
മുളക് പൊടിയാ?
മുളക് പൊടി നമ്മൾ പിടിക്കപ്പെടുന്നുള്ള കട്ടായി കഴിഞ്ഞാൽ
മുളക് പൊടി.
ആ
ആ
തിരിഞ്ഞു പിരിഞ്ഞ് നോക്കരുത്, മുഖത്തോട്ട് മുളക് മുളക് പൊടി എടുത്തങ്ങ് വിതരണം.
ആ
ഓ ഓ
പിന്നെ പിന്നെ പ്രത്യേക ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം,
അത് കലക്കി.
ആ
ആരെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ സൈനൈഡ് കഴിച്ചോണം.
ആ
അയ്യോ അത് നടക്കൂല, അത് നല്ല ബിരിയാണിയുടെ കൂടെ ഞാൻ തിന്നില്ല.
അതെന്ത്? എടാ അത് സലാഡ്, ഇത് സൈനൈഡ്.
സലാഡായി.
മനസ്സിലായോ?
ആ
അതൊന്ന് കുറച്ച് പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാകണം, അതിൻ്റെ റൂട്ട് മാപ്പൊക്കെ തയ്യാറാകണം.
ആ റൂട്ട് മാപ്പ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
ആ റൂട്ട്
ഒരു മിനിറ്റ്.
കണ്ടു പടിയുടെ എൻ്റെ കൂടെ എത്ര വർഷമായിട്ട് അവൻ കണ്ട പറഞ്ഞ ഉടനെ കൊണ്ടുവരുന്നതണ്ട.
എവ ഇതെപ്പോഴിപ്പിച്ചു?
അവനാണ് മിടുക്കനായ കള്ളൻ. അവനെ കണ്ടു പഠിക്കണം. എവിടെ?
ഞാൻ വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ നേരത്തെ എടുത്തു വെച്ചത് ഭാഗ്യമായി പോയി. ഇല്ലേ പാല സമയത്തിന്
നമ്മൾ എവിടെയാണ് മോട്ടിക്കാൻ പോണത്?
നമ്മള് ഇവിടെ തൃപ്പൂണിത്തറ ഹിൽ പാലസ്.
അതിന് അമേരിക്കയുടെ മാപ്പ് എന്തിനാടാ കൊണ്ടുവന്നത്? അമേരിക്കയുടെ മാപ്പ് എന്തിനാടാ കൊണ്ടുവന്നത്? അമേരിക്കയിൽ പോയാൽ നിന്റെ അച്ഛൻ പോവടാ വിസ ഇന്റർവ്യൂവിന് ചെന്നൈക്ക്.
അത് കലക്കി.
പോ തന്നെ അങ്ങോട്ട് പോടാ.
ഇല്ല ആശാനെ, ഇപ്പൊ മനസ്സിലായില്ല അവൻ മണ്ടനാണെന്ന്.
അല്ല
ആശാനെ എല്ലാ സെറ്റപ്പും ഞാൻ കരുതി വെച്ചിട്ടുണ്ട്.
തന്നെ നിന്റെ കണ്ട
എടുക്കട്ടാ
കണ്ട് പടിയടാ. നിന്റെ കൂടെ തന്നെയാടാ എൻ്റെ കൂടെ വന്നത്. നീ ഇപ്പോഴും മണ്ടനായിട്ട് തന്നെ നിൽക്കുന്നത്. അവനെ അവനെ കണ്ടുപടി.
ഞാൻ അങ്ങനെ അങ്ങനെ ഓ അവനങ്ങനെ
എൻ്റെ അരുമ ശിഷ്യൻ. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കല ശിഷ്യൻ അവനാണ്. എവിടെ
ആശാനെ, ഇന്നാ പിടിച്ചോ ഗൂഗിൾ സെർച്ച്. ഇതിൽ നോക്കിയാൽ മതി, കംപ്ലീറ്റ് പ്ലാൻ ഇതിനകത്തുണ്ട്.
തന്നെ?
ആ
മിടുക്കൻ
thank you.
മിടുക്കൻ.
Thank you.
മിടുക്കൻ, മിടുക്കൻ, മിടുക്കൻ. ഗൂഗിൾ മാപ്പ് കൊണ്ടുവരുന്ന ഹിൽ പാലസിന്റെ മാപ്പ് ഞാൻ ഗൂഗിൾ മാപ്പ് കൊണ്ടുവരുന്നാടാ. തുറന്നു പോവാടാ നീ അതിനകത്ത്.
ഇതേ ഉള്ളു ബുദ്ധി.
വേണ്ട, ശരിയാവൂല, ഞാൻ തന്നെ മാപ്പ് തയ്യാറാക്കാം.
പാങ്ങൻ തന്നെടാ പാങ്ങൻ.
ഓ Yes boss.
ഞാൻ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പോകുന്നു ഹിൽ പാലസിലോട്ട്.
ആ
അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ മേക്കപ്പ് ഒക്കെ അതിന്റെ തയ്യാറെടുപ്പൊക്കെ തയ്യാറായിക്കോ.
ഓക്കെ റെഡി ആശാനെ.
ഞങ്ങൾ റെഡി.
കമാൻഡ്.
കണ്ണാടികൾ, കണ്ണാടി എന്തിനാണ്?
ഏ വേഷം മാറാൻ.
ഇവിടെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പേലകൾക്ക് സംശയം തോന്നണ, പോലീസൊക്കെ സംശയം തോന്നുന്നു. ഇതൊന്നും വേണ്ട, വേണ്ട, അതൊന്നും ശരിയാവൂല, ശരിയാവൂല.
ആശാനെ പണ്ടത്തെ സിനിമ കണ്ടിട്ടില്ലേ? ഇതൊക്കെ വെച്ചൊരു ഉണ്ണി ഓട്ടിച്ച് ആളറിയൂല. വേണ്ടേ?
സിമ്പിൾ ഡ്രസ്സ് മതി. അപ്പൊ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാനിതാ വരുന്നു.
ഇത് വാങ്ങിച്ച വെറുതെ ആയല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞു ഉള്ള ഇരുപത് രൂപ ഇങ്ങോട്ട്. ഏ
നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. ആശാന് പറ്റിയൊരു സർപ്രൈസ് നമുക്ക് കൊടുക്കണം. നീ വേഗം വാ, വേഗം വാ.
Baby looking so fine, let me touch ya like this, like that. Now you know who that.
യവന്മാരിത് എവിടെ പോയി? ഡേയ്, എവിടെ അവന്മാര്?
You so hot and spicy, you know.
ആരാ നീ?
ഏ?
ആടാ നീ നമ്മൾ ആശ
ഞാൻ തന്നെയാണ് ആശാൻ, ഞാൻ തന്നെയാണ് ആശാൻ, ആശാൻ.
ആശാന?
ആശാണ്.
അയ്യോ, ഇതെന്തോന്ന് വേഷം ആശാനെ? ഏ
ഇതാണ് ആ സിമ്പിൾ ഡ്രസ്.
അതെന്താ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന കള്ളന്മാരെ പോലീസുകാർക്ക് ഇഷ്ടമല്ലേ? ലൈക്ക് എന്താടാ കാക്കയുടെ ശബ്ദം?
അല്ല, ഈ ഡയലോഗ് പറഞ്ഞ കാക്കയുടെ സൗണ്ട് ഉണ്ടെങ്കിൽ എറിക്കൂ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാം തയ്യാറാക്കി നമ്മൾ പോകാൻ തയ്യാറാണ്. അതിനു മുമ്പ് നമുക്കൊരു ഈശ്വര പ്രാർത്ഥന നടത്താം.
ആ നടത്താം.
ഓ ആ
എല്ലാവരും കൈകൂപ്പിക്കണം. ഓക്കെ. ദൈവമേ കാത്തിരക്ഷിക്കണേ കർത്താവേ. കക്കുവാന യാത്ര പോകും കള്ളന്മാരാണേ, പോലീസിനെ
കക്കുവാന യാത്ര പോകും കള്ളന്മാരാണേ,
പോലീസിനെ കണ്ടു നീ ഭയപ്പെടേണ്ട,
പോലീസിനെ കണ്ടു നീ ഭയപ്പെടേണ്ട.
പോലീസിനെ കണ്ടു നീ ഭയപ്പെടേണ്ട.
കാക്കിയെയും തോക്കിനെയും
അല്ല
ഹല്ലേലൂയ.
നിയന്ത്രിപ്പാൻ കഴിവുള്ളോർ അരികിലുണ്ട്, എന്നെ മാത്രം അതിൽ നിന്നും കാത്തോണമേ.
ആ സ്തോത്രം.
ഞങ്ങളെയും അതിൽ നിന്നും കാത്തോളണേ.
കാത്തോളണേ.
എടാ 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 മക്കളെ, ഞാൻ ആ വരി ഇതിൽ ചേർത്തിട്ടില്ല.
ദൈവമേ. അതല്ല ഇപ്പൊ ചേർത്തതാണത്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മളിന്ന് പോകുന്നു
ആ
ആ
തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്ക്.
സാറേ മിണ്ടരുത്, സാറേന്ന് വിളിക്കല്ലേ. നമ്മൾ മഫ്തിയിലാന്ന് വന്നതെന്ന് ആരും അറിയരുത്, മനസ്സിലായോ?
അറിയാൻ പാടില്ല.
അറിയാലോ നമ്മൾ എന്തിനാ വന്നെന്നുള്ളത്.
ഇവിടെ കാവൽ നിൽക്കാന്.
ആ അതാ പറഞ്ഞത്, രാജകുമാരിയുടെ വലിയ വിലപിടിപ്പുള്ള സിംഹാസനമാണ്. ഇന്നിവിടെ കള്ളന്മാർ വരുന്നുള്ളത് ഉറപ്പാണ്. അത് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്, മനസ്സിലായോ? സാറേന്ന് വിളിക്കല്ലേ, നമ്മൾ മഫ്തിയിൽ വന്നെന്തിനാ, മനസ്സിലായില്ലേ?
സോറി, ഇവിടെ കാവൽ
ആ പോലീസ് എന്ന് പറയാൻ പാടില്ല, മഫ്തിയിലാ നമ്മൾ, മനസ്സിലായില്ലേ?
പറയാൻ പാടില്ല. ഓക്കെ സാർ പോയിക്കോളൂ.
ആ
രാജകുമാരി ഇരുന്ന കസേരയാണ്.
പറഞ്ഞിട്ടിപ്പോ എന്താ കാര്യം?
Baby looking so fine, let me touch ya like this, like that. Now you know who that.
ഇതെവിടെ തള്ളി പിടിച്ചോ? നിന്റെ കുഞ്ഞമ്മയുടെ വീടാണ് ഇങ്ങനെ തള്ളി പിടിച്ച് കയറാൻ.
കൊട്ടാരം.
പതുക്കെ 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 ഇഴഞ്ഞ് പതുക്കെ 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 വാ വാ വാ.
കൊട്ടാരമല്ലേ?
എടേ പിന്നെ ഞാൻ പറയുന്ന അമ്മ അവിടെ പോയാ കൊച്ചു പിള്ളയാണ് നീയൊക്കെ.
ആശാല്ലേ അവനെ പതുക്കെ
നീയൊക്കെ വല്ല ഇതെല്ലാം കളഞ്ഞിട്ട് വല്ല പണിക്കും പോടാ.
ആശാനെ, ഇത് പഴയ കാലമൊന്നുമല്ല.
എന്തോന്ന്
പണ്ടൊക്കെയാണെങ്കിൽ നമ്മളൊരു കവറും തൂക്കി പിടിച്ച് ഏതെങ്കിലും ഒരു മാർക്കറ്റിനകത്ത് കയറി കംപ്ലീറ്റ് സാധനമായിട്ട് പുറത്തോട്ട് വരാം. ഇപ്പൊ അത് നടക്കൂല.
അതെന്ത്?
കംപ്ലീറ്റ് എടുത്ത് ഒളിക്യാമറ വെച്ചിരിക്കില്ല, അവന്മാര് പിടിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം മനസ്സിലായി. ഇനി നമുക്ക് ഒട്ടും താമസിക്കണ. ഇങ്ങോട്ട്.
പൊക്ക ആശാനെ.
ഇതാണ് ഞാൻ പറഞ്ഞ ലണ്ടനിലെ രാജകുമാരി ഉപയോഗിച്ചിരുന്ന അതി പുണാര അതി പുൺ
പുരാതനം
പാട്ട് പാടല്ലേ പുരാതനം.
മറ്റേ കസേര.
ആ ഓ
നമ്മൾ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇത് പൊക്കുക, അഞ്ച് തലമുറ അടിച്ചുപൊളി ജീവിക്കുക. Okay, come on dear students, ഇതിവിടെ വെക്കൂ, ഇങ്ങോട്ട് വരൂ സ്റ്റുഡൻസ്, ഇങ്ങോട്ട് വരൂ. അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായി. ഇതാണ് ലണ്ടനിലുള്ള രാജകുമാരി ഇരുന്നിരുന്ന അതിപുണാര അതിപുണ ആ
പുരാതനം.
പുരാതനം.
പുരാതനമായ കസേര.
ഓ ആ
മനസ്സിലായില്ലേ? ഇപ്പൊ ഇതെല്ലാം നിങ്ങൾ നാളെ വീട്ടിൽ ചെന്നിട്ട് റെഫർ ചെയ്ത ഒരു ബുക്കിൽ, ഇരട്ട വരട്ട ബുക്കിൽ അടിവരയിട്ട് എഴുതി കൊണ്ടുവരണം.
റഫറാ? ഏത് റഫറി?
ആ ബുക്കിലെല്ലാം ചെയ്തുകൊണ്ട് വരണം.
ഓ ഓ ഓ
ഓക്കെ, നമുക്കിനി രാജകുമാരി പല്ല് തേച്ച് ബ്രഷ് അപ്പുറത്തുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. വരൂ സ്റ്റുഡൻസ്.
പോവാ, വരൂ.
ഓക്കെ പ്രധാന അധ്യാപക,
അങ്ങനെ അങ്ങോട്ട് പോയല്ലേ, ഇവിടെ വാ. ആരാന്ന് പറഞ്ഞത്?
അത് പിന്നെ ഞാൻ തൊട്ടപ്പുറത്തുള്ള എൽ കെ ജി സ്കൂളിലെ പ്രൊഫസറാണ്, പ്രൊഫസർ സത്യശീലനാശാൻ.
എൽ കെ ജി സ്കൂളിലെ പ്രൊഫസർ അല്ലേ?
അതെ പ്രൊഫസർ. ഇത് ഇത് എൻ്റെ സ്റ്റുഡൻസ് ആണ്. അവർക്ക് നാളെ എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ റെഫർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
അതെ.
അപ്പോൾ എല്ലാം സാർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ സ്കൂളിലോട്ടൊന്ന് വരണം, സാറിൻ്റെ സേവനം.
അതല്ല,
അപ്പോൾ എല്ലാം മനസ്സിലായല്ലോ? ഓക്കെ സാർ, എല്ലാം റെഫർ ചെയ്തു.
എല്ലാം റെഫർ ചെയ്തോ? എല്ലാം റെഫർ ചെയ്തോ?
ഓക്കെ, അപ്പോൾ വരും, നമുക്ക് പോകാം.
ഏ ആയിക്കോട്ടെ.
വരും.
പോവാ.
ഇവിടെ
അയ്യോ പിടിക്കല്ലേ. അയ്യോ, തൊണ്ണൂറ്റൊമ്പത് മോഷണം മോട്ടിച്ചപ്പോ നിങ്ങൾ എവിടെ പോയിരുന്നു? ഞാനൊന്ന് സെഞ്ചുറി അടിച്ചോട്ട്.
എടാ എടാ എടാ,
നിർത്ത് നിർത്ത്, എനിക്കൊരു കാര്യം അറിയണം.
എന്താണ്
എല്ലാം വിട്, ഞാൻ പറഞ്ഞുതരാം. വളരെ വെൽ പ്ലാൻഡ് ആയിട്ട് നടത്തിയ ഈ ഓപ്പറേഷൻ നിങ്ങൾ അങ്ങനെ മറച്ചറിഞ്ഞു, എനിക്കത് അറിയണം.
അത് നിനക്കറിയണല്ലേ?
ആ
കോൺസ്റ്റബിൾ, ഇതറിയാനേ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇതൊന്നുണ്ട് വായിച്ചേ.
ഇതാ
ആ വായിക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നൂറിന്റെ മികവിലേക്ക്
വായിക്കടാ.
ഇന്ന് രാത്രി തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ അതിപുരാതനമായ ലണ്ടൻ ലണ്ടൻ രാജ്ഞിയുടെ കസേര മോഷ്ടിക്കാൻ പോകുന്ന സത്യശീലനാശാന് ജന്മനാടിൻ്റെ ആശംസകൾ എന്ന് സ്നേഹാദരവോടെ ശിഷ്യന്മാർ. Care of Tripunithura hill palace, near panchayat office.
ജയ് ഹോ.
മിടുക്കന്മാർ.
Thank you, thank you.
Thank you ആശാൻ. ആശാനെ, ഇത് മാത്രമല്ല, നമ്മൾ പോലീസ് സ്റ്റേഷന്റെ അവിടെ ആശാന്റെ വലിയ ഫോട്ടോ വെച്ച് ഫ്ലെക്സ് അടിച്ച് അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ട്.
ആശാൻ നിസാരക്കാരനല്ലെന്ന് നാട്ടുകാരൊക്കെ അന്ന് അറിയട്ടെ.
എല്ലാരും അറിഞ്ഞ് ആശാൻ ഇന്ന് നൂറടിക്കണമെന്ന് എല്ലാരും അറിഞ്ഞ്.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി.
ആ
ഇതുപോലുള്ള രണ്ട് വേട്ടാവളിയന്മാർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് പട്ടിക്കും എന്നെ നിഷ്പ്രയാസം പിടിക്കാം. ഓക്കെ, ഞാൻ കീഴടങ്ങിയിരിക്കുന്നു സാർ. എനിക്ക് ഈ രണ്ട് എൻ്റെ രണ്ട് രണ്ട് മക്കളോടും എനിക്ക് ചെറിയൊരു അപേക്ഷ പറയാനുണ്ട്. പറഞ്ഞോട്ടെ?
എന്താ ആശാൻ?
ഡാ മക്കളെ,
ഓ,
ഓ.
ഇങ്ങനെപ്പെട്ട അവസരങ്ങളിൽ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ എന്താ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
മുളക് പൊടി വാരി കണ്ടിയെറിയണോന്ന്.
എന്നാ നോക്കി കഥ വാരി എറിയടാ മുളക് പൊടി. അയ്യോ അയ്യോ അയ്യോ, തകർന്നേ.